ഒരു നമ്മുടെ ഷോർട്ട് വീഡിയോയിലുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഇപ്പോൾ ഒരു ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ലിയോനെ കാണുന്നുണ്ടാവും, നമ്മളെ പട്ടിക്കുട്ടീനെ കാണുന്നുണ്ടാവും, ലൈ ചെറുതായിട്ട് കാണുന്നുണ്ടാവുള്ളൂ. ഞാൻ ടോർച്ച് അടിച്ച് ലൈറ്റ് അടിച്ച് തരാം അല്ലേ? ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ഇപ്പോഴത്തെ വ്യൂ കാണിച്ചു തരാം. സമയം വൈകുന്നേരം അഞ്ച് മണിയാണ് കേട്ടോ സമയം. ഈ സമയത്ത് നമ്മൾ മച്ചിൻ്റെ മേലെയാണ് നിൽക്കുന്നത് കണ്ടില്ലേ? മച്ചിൻ്റെ മേലെ എന്നുള്ള കാഴ്ചയാണിത്. മച്ച് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നേരെ ഞാനിങ്ങനെ പതുക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തിക്കുകയാണ്. ഓട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ നേരെ കണ്ടില്ലേ, അടിപൊളി കാഴ്ച. അതായത് സമയം അഞ്ചേ മുക്കാലായിട്ടുള്ളൂ. അത് ഞാൻ പറയുന്നത് വൈകുന്നേരം അഞ്ചേ മുക്കാൽ സമയത്താണ്. മഴയുടെ ആ ഒരു മഴ പെയ്യുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കയ്യിൽ മഴ പെയ്യുന്നത് കാണിച്ചു തരാം. കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈ ഒരുപാടൊന്നും നനയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ശരിക്കും നനയൊന്നുമില്ല. പക്ഷേ മഴ കണ്ടിരിക്കാൻ ഭയങ്കര വൈബാട്ടോ. ഈ സമയത്ത് ഇത് ഇതിൻ്റെ മേലൊരു കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ കുടിക്കുകയാണെങ്കിൽ നല്ല വൈബായിട്ട് ഇങ്ങനെ കുടിക്കാം അല്ലേ? മഴ പെയ്യുന്നു, മഴയത്ത് നോക്കി ഇവിടെ മഴ പെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് മഴയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ പറഞ്ഞാൽ നല്ല അടിപൊളി മഴ. അയ്യോ, ക്യാമറ ലെൻസിൽ വെള്ളമായോ സംശയമുണ്ട്. ഇതാണിപ്പോൾ നമ്മളെ വ്യൂ കേട്ടോ. നല്ല രസമുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിൽ ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ നമുക്ക് പുറത്തത്തെ ബാൽക്കണിയത്തെ കാഴ്ച നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതാണ് നമ്മുടെ മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഈ സൈഡ് ഇതിൻ്റെ കാര്യം ഇതുണ്ടോ, ഇവിടെ ഓടിങ്ങനെ വരുന്നു, കാണുന്നുണ്ടായിരിക്കും വിചാരിക്കുന്നു. ഉണ്ടോ, ആകാശമൊക്കെ നല്ല രസത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.